ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പതിവ് പോലെ ചമ്പാവരി ചോറ്, വെണ്ടയ്ക്കയും ഉള്ളിയും എല്ലാ പച്ചക്കറിയും കൂടെ ചേർത്ത് വെച്ച നല്ല സൂപ്പർ പുളിങ്കറി, മെഴുക്ക് പുരട്ടി, കണവത്തോരൻ, കണവ, ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളിയൊക്കെ ചേർത്ത് വെച്ച് സൂപ്പർ കണവത്തോരൻ, മത്തി മത്തി ഫ്രൈ. ഇത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ ഉച്ചവിഭവം. പിന്നെ ഫ്രൂട്ട്സും കൂടെ ഉണ്ട്. നിങ്ങളെ നാട്ടിൽ മത്തി കിട്ടാറുണ്ടോ? മത്തി എല്ലാവരും വാങ്ങി വറുത്ത് കഴിക്കുന്നത് നല്ലതാണ് ആരോഗ്യത്തിന്. ഈ നാളെ കാണാം.